അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. എത്ര വലിയ ഭാരമുള്ള വിഷയത്തിലൂടെ കടന്നു പോകുന്നവരാ നിങ്ങളെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, യേശു ജീവിക്കുന്നു. കർത്താവ് ജീവിക്കുന്നത് കൊണ്ട് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായും പ്രവർത്തിക്കും. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരനർത്ഥവും നിനക്ക് വരികയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന്റെ മേൽ അടുക്കത്തില്ല. ഒരു കാര്യം ഉറപ്പിച്ചോണേ, ദൈവം തരുന്ന ഗ്യാരണ്ടി എൻ്റെ കുടുംബത്തിലുണ്ട്. ഇന്നു മുതൽ പറഞ്ഞോണം, ഒരനർത്ഥവും എൻ്റെ കുടുംബത്തിൽ വരത്തില്ല, ഒരു പിശാശിന്റെ ബാധയും എൻ്റെ ഭവനത്തെ തൊടത്തില്ല. ഹാലലൂയ. അപ്പൊ ഈ വചനങ്ങൾ മുറുക്ക പിടിച്ചോണം, എല്ലാ ദിവസവും പറയണം, കർത്താവ് എൻ്റെ കൂടെയുണ്ട്, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകുവാൻ കർത്താവ് സമ്മതിക്കത്തില്ല. സ്വർഗീയ നല്ല പിതാവേ, ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവര് കേട്ടെ, നിങ്ങളുടെ അത്ഭുതത്തിന്റെ സമയമാണ്. കൈയെടുത്ത് ആ വേദനയുള്ള രോഗമുള്ള നിന്റെ ശരീരത്തിൽ ഏതെങ്കിലും ഉള്ളറയിലാണ് പ്രശ്നമെങ്കിൽ, ആന്തരിക അവയവത്തിനോ ബ്ലഡിലോ എവിടെ ആയിക്കോട്ടെ, സ്വന്തം ശരീരത്തിന്റെ മേൽ കൈയെടുത്ത് വെച്ച് എന്നിട്ട് എൻ്റെ കൂടെ പറഞ്ഞ്, എൻ്റെ ഈ സകല രോഗത്തെയും ക്രിസ്തു ക്രൂശിൽ എനിക്ക് വേണ്ടി വഹിച്ചു. കർത്താവേറ്റ മുറിവ് എൻ്റെ രോഗസൗഖ്യമാണ്. ഇന്ന് ഈ നിമിഷം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ശരീരത്തിൽ ഞാനത് സ്വീകരിക്കുന്നു. കർത്താവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു. നന്ദി കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇന്ന് ഇപ്പോൾ ഈ നിമിഷം തന്നെ ആ കൈവച്ച മക്കളെ അങ്ങ് സൗഖ്യമാക്കിയിരിക്കുന്നല്ലോ, അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നല്ലോ. ഇപ്പോൾ ആ വേദന നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ട് അത് യേശു സൗഖ്യമാക്കിയിരിക്കുന്നു. അത്ഭുതത്തിന് നന്ദി കർത്താവേ. ഈ നിമിഷം തന്നെ കൈയെടുക്കുമ്പോൾ യേശുവിന്റെ അടിപ്പിണരുള്ള സൗഖ്യം അവരുടെ ശരീരത്തിന് മേൽ വ്യാപരിക്കുന്നില്ല. അത്ഭുതം, അത്ഭുതം സംഭവിച്ച കൃപയ്ക്ക് നന്ദി. ശരീരത്തിൽ നിന്ന് രോഗബന്ധനങ്ങൾ, രോഗശക്തികൾ, രോഗത്തിന്റെ ദുരാത്മാക്കളെല്ലാം അഴിഞ്ഞു മാറ്റി കർത്താവ് അവരെ വിടുവിച്ച് സൗഖ്യമാക്കിയത് നന്ദി പറയുന്നപ്പാ. അത്ഭുതങ്ങളുടെ ദൈവമേ, അങ്ങ് പ്രവർത്തിച്ച കൃപയ്ക്ക് നന്ദി പറയുന്നപ്പാ. ഹാലേലൂയ. എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, രമണൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഭവനത്തിൽ തലമുറകളെ ദൈവം തൊടാൻ വേണ്ടി പോകുന്നു. അവരലയുന്നവരാണ്, എന്നാൽ ദൈവം ഇന്നവരെ സ്ഥിരമാക്കാൻ വേണ്ടി പോകുന്നു. അവർക്ക് വേണ്ടി ദൈവം ഉറപ്പുള്ള ഒരു കസേര പോലെ അവരെ ഇരുത്തുവാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്തിൽ പറയുന്നു. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അതേപോലെ തന്നെ എൻ്റെ ഉള്ളത്തിൽ കർത്താവ് എന്നോടൊരു വാക്കിങ്ങനെ പറയുന്നു, ലോട്ട്സൺ എന്ന് പേരുള്ള ഒരു വ്യക്തിയുടെ ഭവനത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നു. ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു യാത്രയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. നന്ദി കർത്താവേ, നന്ദി യേശു. ഏഴു വർഷം മുമ്പ് എൻ്റെ കർത്താവ് മറ്റൊരു വ്യക്തിയെ കാണിക്കുന്നു. ഏഴു വർഷം മുമ്പ് ഒരു യാത്രയ്ക്ക് വേണ്ടി പൈസയും ഡോക്യുമെന്റ്സും ഒക്കെ സബ്മിറ്റ് ചെയ്തു. അതിൻ്റെ പാതി വഴിയിൽ ചില പേപ്പർ വർക്കുകളുമായി ബന്ധപ്പെട്ട് അത് ഡ്രോപ്പ് ചെയ്ത് പോകേണ്ടി വന്നു. ആ പൈസ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ പകുതി പൈസ ലഭിച്ചു, മറ്റേത് കിട്ടിയില്ല, നഷ്ടപ്പെട്ട അവസ്ഥയിലായി പോയി. എന്നാൽ എൻ്റെ ഉള്ളത്തിൽ പറയുന്നു, ആ നഷ്ടപ്പെട്ട നന്മ മടങ്ങി വരികയും ദൈവത്താൽ ഒരു യാത്ര തുറക്കാൻ വേണ്ടി പോകുന്നു. In the name of Jesus. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ. സീനത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫ്രണ്ടാണ് ഇത് കേട്ടോണ്ടിരിക്കുന്നത്. എൻ്റെ ഉള്ളത്തിൽ പറയുന്നത്, കേട്ടോണ്ടിരിക്കുന്നയാൾ സീനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോണം. നിങ്ങളിലൂടെ ആ കുടുംബത്തെ ദൈവം വിടുവിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങളിലൂടെ ദൈവം അത്ഭുതത്തെ ചെയ്യുവാൻ വേണ്ടി പോകുന്നു. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ, അത്ഭുതങ്ങൾക്ക് നന്ദി പറയുന്നപ്പ, അത്ഭുതങ്ങൾക്ക് നന്ദി പറയുന്നപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും കർത്താവിൽ ബലപ്പെടുക. എല്ലാ ദിവസവും ഈ പ്രവചന ശബ്ദത്തിൽ ആശ്രയിച്ച്, ദൈവ ശബ്ദത്തിൽ ആശ്രയിച്ച് ശക്തിപ്പെടുക. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിങ്ങൾ അനേകർക്ക് കൊടുക്കുക. അവരുടെ തകർന്ന അവസ്ഥകൾ, രോഗാവസ്ഥകളിൽ നിന്നൊക്കെയും ദൈവം അവരെ വിടുവിക്കും. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.